സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
കേരളം ജില്ലകളിലൂടെ 2. 1. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം option C Thiruvananthapuram. 2. Student police cadet സംവിധാനത്തിന് തുടക്കം കുറിച്ച ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. 3. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ മലപ്പുറം. 4. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. 5. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കാസർഗോഡ്. 6. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കി. 7. ഏത്തവാഴ ഗവേഷണ കേന്ദ്രമായ കണ്ണാറ ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ തൃശ്ശൂർ. 8. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ എ എറണാകുളം. 9. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കണ്ണൂർ. 10. ഇന്ത്യയിലെ ആദ്യ വിശപ്പ് രഹിത ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി കോട്ടയം. 11. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി വയനാട്. 12. പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി മലപ്പുറം.
13. കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഉടുമ്പൻചോല. 14. പിച്ചളപ്പാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി കുഞ്ഞിമംഗലം. 15. മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ എ കൊല്ലം. 16. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം കേരളത്തിലെവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി കായംകുളം. 17. കാസർഗോഡ് ജില്ല രൂപം കൊണ്ടത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ സി 1984 മെയ് 24. 18. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. 19. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി തൃശ്ശൂർ. 20. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടന്ന സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി നോർത്ത് പറവൂർ. 21. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് നിക്ഷേപമുള്ള ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കോഴിക്കോട്. 22. ഏത് ജില്ലയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് KK Nair? ഉത്തരം ഓപ്ഷൻ എ പത്തനംതിട്ട. 23. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പയ്യന്നൂർ. 24. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി തൃശ്ശൂർ. 25. ജനസംഖ്യ കൂടിയ കേരളത്തിലെ ജില്ല ഏത്?
ഉത്തരം ഓപ്ഷൻ എ മലപ്പുറം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.